ഭാരതീയ നസ്രാണി പാരമ്പര്യത്തിൽ പള്ളിയോഗം എന്നറിയപ്പെട്ടിരുന്ന പ്രതിനിധി യോഗങ്ങളായിരുന്നു സഭാഭരണം നടത്തിയിരുന്നത് ഇന്ന് സജീവ ചർച്ചയായ സിനഡാലിത്തി എന്ന ആശയത്തിന്റെ ഏറ്റവും വികാസം പ്രാപിച്ച ഒരു രൂപമായിരുന്നു പള്ളിയോഗങ്ങൾ പള്ളിയുടെ അഥവാ സഭയുടെ ഭരണപരമായ ചുമതലകളും ഭൗതിക സ്വത്തുക്കളുടെയും മറ്റ് ക്രയവിക്രയങ്ങളുടെയും മേൽനോട്ടവും വഹിച്ചിരുന്നത് ഈ പള്ളിയോഗങ്ങളായിരുന്നു മെത്രാൻമാർക്ക് സഭ ആത്മീയ കാര്യങ്ങളുടെ ചുമതല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സഭാ ഭരണത്തോടൊപ്പം മെത്രാന്മാരുടെയും തെരഞ്ഞെടുപ്പിൽ നിർണായക പങ്കുണ്ടായിരുന്ന പള്ളിയോഗത്തിന്റെ അംഗീകാരത്തോടു കൂടിയേ പൗരസ്ത്യദേശത്ത് നിന്ന് വരുന്ന കൽതായ മെത്രാന്മാർക്കും മലങ്കരയിൽ പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നുള്ളൂ ദേശത്ത് പട്ടക്കാരുടെ തെരഞ്ഞെടുപ്പിനും നിയമനത്തിനും പള്ളിയോഗത്തിന്റെ അംഗീകാരം ആവശ്യമായിരുന്നു കേരളത്തിലെ നസ്രാണികൾ പേർഷ്യൻ സഭയുമായി സമ്പർക്കത്തിൽ വരുന്നതിനു മുൻപ് ഇവിടെ നിലനിന്നിരുന്ന പുരാതന ദ്രാവിഡ സംസ്കാരത്തിലെ നാട്ടുകൂട്ടങ്ങളായ മന്ത്രയുടെ ഘടനയിലാണ് പള്ളി യോഗങ്ങൾ പ്രവർത്തിച്ചിരുന്നത് ഇടവക യോഗം പ്രാദേശിക യോഗം പൊതുക്കൂട്ടം എന്നിങ്ങനെ മൂന്ന് തട്ടുകളിലുള്ള സമിതികളിലായി ഈ യോഗങ്ങൾ ക്രമീകരിച്ചിരുന്നു വിശ്വാസികളുടെ ഭൗതികമായ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കാനും ശിക്ഷണ നടപടികൾ കൈക്കൊള്ളാനും ഈ യോഗങ്ങൾക്ക് അധികാരമുണ്ടായിരുന്നു എന്നാൽ ഈ സമയത്ത് പാശ്ചാത്യ സഭയിൽ അഥവാ ലത്തീൻ സഭയിൽ വികസിച്ചു വന്നത് റോമൻ ഹയറാർഗിയെ അടിസ്ഥാനമാക്കിയുള്ള ഭരണക്രമമായിരുന്നു ചക്രവർത്തിയെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അധികാര കേന്ദ്രമായും ദൈവത്തിന്റെ ഭൂമിയിലെ പ്രതിപുരുഷനായും പ്രജകളുടെ സംരക്ഷകനായും ഏക ചക്രാധിപതിയായും കണ്ടു വണങ്ങുന്ന സംസ്കാരം അതേപടി ലത്തീൻ സഭയിലേക്ക് പകർത്തപ്പെടുകയായിരുന്നു അങ്ങനെ മിഷിഹ സഭാ സമൂഹത്തിന്റെ ശുശ്രൂഷയ്ക്കായി സ്ഥാപിച്ച മാർപാപ്പ സഭാ തലവൻ മെത്രാൻ വൈദികർ എങ്ങനെയുള്ള ശുശ്രൂഷ പദവികൾ ഭൗതികമായ അധികാര കേന്ദ്രങ്ങളായി മാറി മാമോദിസ വഴി നൽകപ്പെട്ട പൊതുപൌരോഹിത്യം രണ്ടാം കിടയായി മാറുകയും സഭ എന്നാൽ ദൈവജനമാണ് എന്ന ആശയം വിസ്മൃതിയിലാവുകയും ചെയ്തു പിന്നീട് പാശ്ചാത്യ സഭയിൽ അധികാര കേന്ദ്രങ്ങളിൽ മധ്യകാലഘട്ടത്തിൽ സംഭവിച്ച അപചയങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ് കേരളത്തിൽ പോർച്ചുഗീസ് കാലത്ത് ഉദയം പേരൂർ സുനഹദോസ് നസ്രാണികളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് ഈ അധികാര ഘടനയാണ് ഈ ലത്തീൻ ശ്രമങ്ങളിൽ നിന്ന് പുറത്തു കടന്ന് ഉറവിടങ്ങൾ തേടി പോകുന്ന സീറോ മലബാർ സഭ പക്ഷെ എന്തുകൊണ്ടോ ആരാധനാക്രമം പുനരുദ്ധാരണ ശ്രമങ്ങൾ പോലെ ഭരണക്രമത്തിന്റെ പുനരുദ്ധാരണത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല പള്ളിയോഗത്തിന്റെ സ്ഥാനത്ത് നമുക്കിപ്പോൾ ഉള്ളത് പൗരോഹിത്യത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വെറും ഉപദേശക സമിതികളാണ് ഈ സമിതികളെ മെത്രാനെ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം തീരുമാനങ്ങളെ അസാധുവാക്കാം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയം പേരൂർ സുനഹദോസിൽ നൂറ്റി അൻപത്തിമൂന്ന് പുരോഹിതർക്ക് പുറമെ അറുന്നൂറ്റി പത്ത് അൽമായ നേതാക്കൾ പങ്കെടുത്തു എന്നുള്ളത് തന്നെ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൽ അൽമായക്കാർക്കുള്ള പങ്ക് വെളിപ്പെടുത്തുന്നു എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന സീറോ മലബാർ മേജർ ആർ കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുത്തത് മെത്രാൻമാരും വൈദികരും അടങ്ങിയ അയ്യായിരത്തോളം പേരെ പ്രതിനിധീകരിച്ച നൂറ്റി അൻപത്തിയേഴ് പേരും അൻപത് ലക്ഷം വിശ്വാസികളെ പ്രതിനിധീകരിച്ച നൂറ്റി നാൽപ്പത്തി ആറ് അൽമായരുമാണ് എന്നതു തന്നെ അൽമേറിന്റെ സ്ഥാനം എങ്ങനെയാണ് ഈ നൂറ്റാണ്ടുകൾക്കിടയിൽ ഈ സഭയിൽ അപ്രസക്തമായത് എന്നത് കാട്ടിത്തരുന്നു മിഷനറി ആകേണ്ട ആയിരിക്കേണ്ട സഭ പ്രത്യേകിച്ച് കേരളത്തിലെ സഭയുടെ പൗരോഹിത നേതൃത്വം വിശ്വാസികളെക്കാൾ നിർജീവമായ അവസ്ഥയിലായിരിക്കുന്ന സവിശേഷമായ സ്ഥിതിവിശേഷമാണ് വർത്തമാന കാലത്ത് നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പഠിപ്പിക്കുക വിശദീകരിക്കുക നയിക്കുക എന്നീ പൗരോഹിത ശുശ്രൂഷകളിലെ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ പാടെ വിസ്മരിച്ച് ലൗകിക നേതൃത്വം മാത്രമാണ് തങ്ങളുടെ പ്രഥമവും പ്രധാനവുമായ കർത്തവ്യമെന്ന് തെറ്റിദ്ധരിച്ച് മുൻപോട്ടു പോകുന്ന പൗരോഹിത്യം തന്നെയാണ് ഈ അവസ്ഥയുടെ കാരണക്കാർ